നമസ്കാരമുണ്ട് പ്രിയരെ. ഞാനിന്ന് പറയാൻ പോകുന്ന കഥയിലേക്ക് എൻ്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഡൈനിങ് ടേബിളിൽ ഫുഡ് കഴിക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്ന പത്മയെ നോക്കി അമ്മ വത്സല ചോദിച്ചു, എന്തു പറ്റി മോളെ, നീ എന്താ കഴിക്കാതെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ലമ്മേ. വത്സല ആഹാരവും കഴിച്ച് പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. കയ്യും പാത്രവുമെല്ലാം കഴുകിയതിനു ശേഷം വത്സല ഹാളിലേക്ക് ചെന്നു. കുമാർ, വത്സലയുടെ ഭർത്താവ്, അവിടെ ഇരുന്ന് TV കാണുകയായിരുന്നു. നിങ്ങൾ എന്തുവാ മനുഷ്യ, നിങ്ങൾ ഏത് നേരവും ഇരുന്ന് ഇംഗ്ലീഷ് ചാനൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? ആ, ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടായോടി, കുമാർ പറഞ്ഞു. അല്ലേ മോളെ? അടുത്തിരുന്ന രണ്ടാമത്തെ മോൾ കവിതയെ നോക്കിക്കൊണ്ടാണ് കുമാർ അത് പറഞ്ഞത്. അപ്പോഴേക്കും ചേച്ചി പത്മയും കയ്യും കഴുകി കവിതയുടെ അടുത്ത് വന്നിരിപ്പുറപ്പിച്ചു. അയാൾ രണ്ടുപേരെയും മാറി മാറി ഒന്ന് നോക്കി. ഓ പിന്നെ, നിങ്ങൾ ആ റിമോട്ടിങ് തന്നേ. അതും പറഞ്ഞ് വത്സല റിമോട്ട് വാങ്ങി ചാനൽ മാറ്റി. അച്ഛൻ പതുക്കെ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അമ്മ ഹാളിലിരുന്ന് TV കാണവേ പത്മയും കവിതയും കൂടി അവരുടെ മുറിയിലേക്കും പോയി. മുറിയിൽ ചെന്നതിന് ശേഷം പത്മ കവിതയോട് പറഞ്ഞു, ഡീ, അച്ഛന്റെ കയ്യിൽ ഒരു പെൻഡ്രൈവ് ഇരിപ്പുണ്ട്, നമുക്ക് ഇന്നതടിച്ചു മാറ്റണം. ഓടി എവിടുന്ന്? മനുഷ്യനാണെങ്കിൽ ഒരു മനസമാധാനവും ഇല്ലാതിരിക്കുക. അപ്പോഴാ അവളുടെ ഒരു പെൻഡ്രൈവ്. നീ എന്തുവാ ഒരു പ്ലാനുണ്ടെന്ന് പറഞ്ഞത്? കവിത ചോദിച്ചു. എടി, അത് വേറൊന്നുമല്ല, നമ്മൾ ഇന്ന് അച്ഛനും അമ്മയും ഉറങ്ങിക്കഴിയുമ്പോൾ അവരുടെ മുറിയിൽ കയറി പെൻഡ്രൈവ് അടിച്ചു മാറ്റി നമുക്ക് നമ്മുടെ റൂമിൽ വന്നിരുന്ന് കാണാം. കവിതയൊന്നും മിണ്ടിയില്ല. ക്ലോക്കിലേക്ക് നോക്കിയിട്ട് കവിത പറഞ്ഞു, ഡി, സീരിയൽ കഴിഞ്ഞു കാണും, അമ്മ പോയി കിടന്നിട്ടുണ്ടാവും. ആ ശരിയാ, ബാ, ഇപ്പൊ കുറച്ചു നേരം ആയില്ലേ, നമുക്ക് നോക്കാം. അങ്ങനെ അതും പറഞ്ഞ് രണ്ടുപേരും കൂടി പുറത്തേക്കിറങ്ങി. അമ്മ ഹാളിലെ ലൈറ്റ് അണച്ച് മുറിയിലേക്ക് പോയെന്ന് മനസ്സിലായി. അങ്ങനെ രണ്ടുപേരും കൂടി പതുക്കെ അച്ഛന്റെ മുറിയുടെ അടുത്ത് ചെന്നു. എടി, അവർ ഉറങ്ങി കാണുമോ? കവിത ചോദിച്ചു. പത്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ ആദ്യം പതിയെ മുറിയിലേക്ക് കയറാം. എന്നിട്ട് അവർ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വിളിക്കാം. ഇനി അഥവാ അവർ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ അവരെന്നെ കാണുകയോ വല്ലതും ചെയ്താൽ ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് തടിയൂരാം. ആ, അത് കൊള്ളാമടി, കവിത പറഞ്ഞു. അങ്ങനെ പത്മ പതുക്കെ കതക് തുറന്നകത്തേക്ക് കയറി. കതക് കുറ്റിയിടാറില്ലായിരുന്നു. അവിടെ 0 വാട്ട് ബൾബിന്റെ നേരിയ പ്രകാശമുണ്ടായിരുന്നു. പത്മ അച്ഛനെയും അമ്മയെയും ഒന്ന് നോക്കി. അവർ കൂർക്കം വലിച്ച് ഉറങ്ങുകയായിരുന്നു. അവൾ ഉടനെ തന്നെ കവിതയെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു വിളിച്ചു. അങ്ങനെ അവളും അകത്തേക്ക് കയറി. അവർ സൗണ്ട് ഉണ്ടാക്കാതെ ഓരോന്ന് തപ്പാൻ തുടങ്ങി. എടി, നിനക്കുറപ്പാണോ അച്ഛൻ പെൻഡ്രൈവ് ഇവിടെ തന്നെയാണ് വെച്ചതെന്ന്?
കവിത പതിയെ ചോദിച്ചു. അതേടി, എനിക്ക് ഉറപ്പാ അച്ഛൻ ഇതുപോലെയുള്ളതൊക്കെ വെക്കുന്നത് മേശയുടെ വലിപ്പിലാ, പത്മ പറഞ്ഞു. പക്ഷേ ഒരു കാര്യമുണ്ട്, മേശവലിപ്പ് തുറക്കുമ്പോൾ സൗണ്ട് കേൾക്കരുത്, നോക്കിക്കോണം, കവിത വീണ്ടും പറഞ്ഞു. അതൊക്കെ ഞാൻ ഏറ്റടി, പക്ഷേ ഒരു പ്രശ്നം, ഇത് ലോക്കാ, എന്ത് ചെയ്യും? രണ്ടുപേരും ആലോചിച്ച ശേഷം താക്കോൽ അവിടെയെല്ലാം തപ്പി. ഒടുവിൽ ഭാഗ്യത്തിന് താക്കോൽ മേശയുടെ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പത്മ മേശവലിപ്പ് തുറക്കാനുള്ള പണി തുടങ്ങി. ഭാഗ്യത്തിന് പെട്ടെന്ന് തന്നെ അത് തുറക്കാനും സാധിച്ചു. പത്മ പെൻഡ്രൈവ് തിരയാൻ തുടങ്ങി. എടി പതുക്കെ, വെപ്രാളം കാണിച്ച് ഇടങ്ങേറാക്കല്ലേ നീ. കവിത അതും പറഞ്ഞ് അച്ഛനും അമ്മയും കിടക്കുന്നിടത്തേക്ക് നോക്കി. അവർ സുഖമായി കിടന്നുറക്കമായിരുന്നു. പെട്ടെന്ന് പത്മ പറഞ്ഞു, ഡീ ഇതിനകത്തൊന്നും കാണുന്നില്ല. അവൾ മേശയുടെ ഉള്ളിലേക്ക് കൈയിട്ടുകൊണ്ട് പറഞ്ഞു, എടി നീ സമാധാനത്തിൽ അത് നോക്ക്. അങ്ങനെ അവിടെയെല്ലാം തപ്പി തപ്പി ഒടുവിൽ ആ പെൻഡ്രൈവ് പത്മയുടെ കയ്യിൽപ്പെട്ടു. എടി കിട്ടി കിട്ടി, അവൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി. എടി പെണ്ണെ നീ മിണ്ടാതിരി, അവരെ ഉണർത്തല്ലേ നീ, കവിത പറഞ്ഞു. രണ്ടുപേരും അതും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി കതക് പതുക്കെ അടച്ചു. റൂമിൽ ചെന്ന് പത്മയുടെ സന്തോഷം കണ്ടപ്പോൾ കവിതയ്ക്ക് ചിരി വന്നു. എടി നമുക്ക് ഈ പെൻഡ്രൈവ് ഓപ്പൺ ചെയ്ത് ഇതിനകത്ത് എന്തു വന്ന് നോക്കണ്ടേ, കവിത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പത്മ അത് അവളുടെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്തു. അതിന്റെ എംബ്ലം ലാപ്പിൽ കാണിച്ചപ്പോൾ അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. പത്മ പെൻഡ്രൈവിൽ ഡബിൾ ക്ലിക്ക് ചെയ്തു. ഇത്തിരി സ്ലോ ആയിരുന്നു. അന്ന് പെട്ടെന്ന് ഓപ്പൺ ആയതാണല്ലോ, അവൾ തനിയെ ഇരുന്ന് പിറുപിറുത്തു. കുറച്ചു കഴിഞ്ഞ് അത് പെട്ടെന്ന് ഓപ്പണായി വന്നപ്പോൾ പത്മ കണ്ണുമിഴിച്ച് നോക്കി ഇരുന്നു പോയി. എടി കവിതേ, ഓക്കെ ആയിടി മോളെ, അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എടി പത്മേ, ഇത് കുറെ ഉണ്ടല്ലോ, കവിത ചോദിച്ചു. ആ അതിനെന്താ, നമുക്കെല്ലാം ഇരുന്ന് കാണാമടി. നീ അതൊന്ന് പ്ലേ ചെയ്യ്, ഞാനൊന്ന് കാണട്ടെ. എടി ഇതിൽ ഞാൻ ഇന്നാൾ കണ്ടത് മാത്രമല്ല, വേറെ പുതിയ കുറെ ഫയലുകൾ കാണിക്കുന്നുണ്ട്, പത്മ പറഞ്ഞു. അതെവിടുന്നടി? അത് ചിലപ്പോൾ അച്ഛൻ ഇട്ടതാവും. എന്തെങ്കിലും ആവട്ടെ ഡീ, നീ അതൊന്ന് പ്ലേ ചെയ്ത് നോക്ക്, കവിത ആവേശത്തോടെ പറഞ്ഞു. എന്തുവാടി, ഒന്ന് അടങ്ങടി പെണ്ണെ, നിനക്ക് ഇത്ര ആവേശമോ? പത്മ കളിയാക്കി. അങ്ങനെ പത്മ അത് പ്ലേ ചെയ്തു. ആദ്യം ഒന്ന് കണ്ടപ്പോൾ കവിതയ്ക്ക് വലിയ താല്പര്യം തോന്നിയില്ല. പിന്നീട് പിന്നീട് ഒരിഷ്ടമൊക്കെ തോന്നി തുടങ്ങി. അങ്ങനെ കുറെ എണ്ണം രണ്ടുപേരും കൂടി ഇരുന്ന് കണ്ടു. എടി എല്ലാം സൂപ്പറാണല്ലോടി, കവിത പറഞ്ഞു. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആദ്യമായി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ കവിതയുടെ വാക്കുകൾ കൂടി പുറത്തു വന്നു. അതെ അതെ അതെ, ഞാനും അമ്പരപ്പോടെ പത്മയും പറഞ്ഞു.
ഈ തമിഴ് പിക്ചറൊക്കെ അച്ഛൻ്റെതാ കേട്ടോ. മുൻപ് ഇതിൽ ഇംഗ്ലീഷ് പിക്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പത്മ പറഞ്ഞു. എന്തായാലും കൊള്ളാം മോളെ, അച്ഛൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. അച്ഛനൊരു വല്ലാത്ത സംഭവം തന്നെയാണ്. കവിത ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞത്. അതെ അതെ. അങ്ങനെ അവർ അതെല്ലാം ഇരുന്ന് കണ്ട് സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ അവർ സിനിമയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് പുറത്തെന്തോ ശബ്ദം കേട്ടത്. അവർ രണ്ടുപേരും ഒരു ഞെട്ടലോടെ ജനാലയിലേക്ക് നോക്കി. എന്തുവാടിയാ ശബ്ദം കേട്ടത്? ഇനി അച്ഛനും അമ്മയും വല്ലോ എണീറ്റോ? നമ്മുടെ മുറിയിൽ ഈ സമയത്ത് ലൈറ്റ് കിടക്കുന്നത് കണ്ടാൽ ചിലപ്പോൾ വന്ന് വിളിക്കും, കവിത പത്മയോട് പറഞ്ഞു. നീ അവിടെ ഇരുന്ന് കാണ്, ഞാൻ വാതിൽ തുറന്നൊന്ന് പോയി നോക്കിയേച്ചു വരാം. ഇതും പറഞ്ഞ് പത്മ വാതിലിന്റെ കുറ്റിയെടുത്ത് പുറത്തേക്കിറങ്ങി. അവിടെയെങ്ങും ആരെയും കണ്ടില്ലവൾ. അവൾ അച്ഛനും അമ്മയും കിടക്കുന്ന മുറിയിലേക്ക് പോയി നോക്കി. അവർ സുഖമായി കിടന്നുറങ്ങുകയാണ്. പിന്നെന്തുവാ ആ ശബ്ദം കേട്ടത്? ഓ, വല്ല പൂച്ചയും ആയിരിക്കും. അവൾ സ്വയം പിറുപിറുത്തുകൊണ്ട് തന്റെ മുറിയിലേക്ക് പോയി. റൂമിൽ ചെന്നപ്പോൾ കവിത സുഖിച്ചിരുന്ന് സിനിമ കാണുകയാണ്. എന്തുവായിരുന്നടി ശബ്ദം കേട്ടത്? ആ, ഞാൻ എല്ലായിടവും നടന്നു നോക്കി, അവിടെയെങ്ങും ഒന്നും കണ്ടില്ല. അച്ഛന്റെ മുറിയിൽ ചെന്ന് നോക്കിയപ്പോഴും അവര് സുഖമായി കിടന്നുറങ്ങുന്നു. കവിത മൂളി. എന്നിട്ട് പറഞ്ഞു, എടി രാത്രി 1 മണി കഴിഞ്ഞു, എനിക്കുറക്കം വരുന്നു, ഞാൻ കിടക്കാൻ പോവുക. ശരി ശരി, നീ കിടന്നു, ഞാൻ ഉറക്കം വരുമ്പോൾ കിടന്നോളാം, പത്മ പറഞ്ഞു. കവിത കോട്ടുവായു ഇട്ടുകൊണ്ട് കട്ടിലിലേക്ക് ചാഞ്ഞു. പത്മ വീണ്ടും വീഡിയോയിൽ മുഴുകി. ഒറ്റയ്ക്കിരുന്ന് കണ്ടപ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട് മനസ്സിന്, അവൾ ഓർത്തു. അവൾ തിരിഞ്ഞ് കവിതയെ ഒന്ന് നോക്കി. അവൾ നല്ല ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. പത്മയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് വീഡിയോ കണ്ടിട്ടായിരിക്കണം എവിടെ നിന്നെല്ലാമോ എന്തൊക്കെയോ തോന്നുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നേരത്തെ കേട്ടതുപോലെ വീണ്ടും പുറത്തുനിന്നൊരു ശബ്ദം അവൾ കേട്ടത്. അവൾ പേടിച്ചുപോയി. അവൾ കവിതയൊന്ന് നോക്കി. അവൾ സുഖനിദ്രയിലായിരുന്നു. എന്തായാലും എഴുന്നേറ്റ് പോയി നോക്കാം. എന്തിനാണ് പേടിക്കുന്നത്? തന്റെ വീടിനകത്ത് തന്നെ അല്ലയോ? അതുമല്ല, അപ്പുറത്തെ മുറിയിൽ തന്റെ അച്ഛനും അമ്മയും കിടന്നുറങ്ങുന്നുമുണ്ട്. അവൾ പതുക്കെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് തല വെളിയിലേക്കിട്ട് നോക്കി. അവൾ പേടിച്ചുപോയി. കുറച്ചപ്പുറത്തു മാറി ഒരാൾ നിൽക്കുന്നത് നേർത്ത വെളിച്ചത്തിൽ അവൾ കണ്ടു. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അതൊരു പുരുഷനാണെന്ന്. അത് തന്റെ അടുത്തേക്ക് നടന്നു വരുന്നു. അവൾക്കൊന്നും മിണ്ടാനോ പറയാനോ ആകാതെ അവൾ അവിടെ തന്നെ പേടിച്ചു നിന്നു. അടുത്തു വന്നയാൾ ചോദിച്ചു, മോളെ, പെൻഡ്രൈവ് മൊത്തവും കണ്ടോ? അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അത് തന്റെ അച്ഛനാണെന്ന്. താനൊന്നും മിണ്ടിയില്ല, ആകെ ചമ്മിപ്പോയി. എന്താ മോളെ ഒന്നും മിണ്ടാത്തത്? കണ്ടിട്ട് എങ്ങനെയുണ്ട്? മോൾക്ക് ഇഷ്ടമായോ? അച്ഛൻ ചോദിച്ചു. കവിത എന്തിയെ? അവൾ ഉറങ്ങിയോ? അറിയാതെ ഞാനൊന്ന് മൂളി. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ. അമ്മയൊന്നും അറിയരുത് മോളെ, കേട്ടോ. കണ്ടു കഴിഞ്ഞ് മോൾ അതിങ്ങ് അച്ഛന്റെ കയ്യിൽ തന്നാൽ മതി. ഒരു പെൻഡ്രൈവ് കൂടി അച്ഛന്റെ കൈവശം ഇരിപ്പുണ്ട്, അത് പിന്നീട് തരാം. കൊച്ചു കള്ളി. അതും പറഞ്ഞ് അച്ഛൻ എന്റെ കവളിൽ ഒരു നുള്ളു തന്നിട്ട് അച്ഛന്റെ മുറിയിലേക്ക് പോയി.
ഞാൻ അപ്പോഴും ഇവിടെ എന്താ സംഭവിച്ചെന്നറിയാതെ അസ്തപ്രജ്ഞയായി അവിടെ തന്നെ നിന്നുപോയി.